നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ special news. Chullimanoor S H U P എസിൽ എഴുപത്തിയെട്ടാമത് സ്വാതന്ത്ര്യദിനം സമുചിതമായി ആഘോഷിച്ചു. രാവിലെ ഒൻപത് മണിക്ക് P T A president J ഷിബുവിന്റെ നേതൃത്വത്തിൽ വാർഡ് മെമ്പർ എസ് ഷീബ ബീവി പതാക ഉയർത്തി. School manager reverend father S M Anilkumar സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Headmaster L Lawrence, P T A vice president L R Vinayachandran, executive അംഗം A Ahmed Moulavi, mother P T A president Manju Manus Hut, staff secretary M A M Ansari, P T A secretary S Saji എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും പായസ വിതരണവും ഉണ്ടായിരുന്നു.